നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ 2025 ഏപ്രിൽ മാസം 4-ാം തീയതി വെള്ളിയാഴ്ച ദിവസം. നാളെ മുതൽ പൊതുജനങ്ങളെല്ലാവരും തന്നെ വളരെയധികം ശ്രദ്ധിച്ചിരിക്കണം. വളരെ പ്രധാനപ്പെട്ട അഞ്ചോളം അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ അവസാനം വരെ കാണുക. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ടത് KSEBയിൽ നിന്നും വന്നിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. ഇലക്ട്രിക് പോസ്റ്റുകളിലെ പരസ്യ ബോർഡുകൾ, അതുപോലെ തന്നെ പോസ്റ്ററുകൾ എന്നിവ മാറ്റണമെന്ന് KSEB അറിയിച്ചിരിക്കുകയാണ്. വൈദ്യുതി പോസ്റ്റിൽ പരസ്യ ബോർഡുകൾ, മറ്റു പോസ്റ്ററുകൾ എന്നിവ സ്ഥാപിക്കുന്നത് നിരോധിച്ചുകൊണ്ട് ഹൈക്കോടതിയുടെ ഉത്തരവ് നിലവിലുണ്ട്. ഊർജ്ജ വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ വൈദ്യുതി പോസ്റ്റുകളിൽ സ്ഥാപിക്കപ്പെട്ടിട്ടുള്ള പരസ്യ ബോർഡുകൾ സ്ഥാപിച്ചവർ തന്നെ അടിയന്തരമായി നീക്കം ചെയ്യണമെന്നും അല്ലാത്തപക്ഷം അവരിൽ നിന്ന് പിഴ ഈടാക്കുമെന്നും തീരുമാനിച്ചതായി KSEB അറിയിച്ചിരിക്കുകയാണ്. ഏപ്രിൽ 15-ന് മുൻപായി വൈദ്യുത പോസ്റ്റിൽ സ്ഥാപിച്ചിട്ടുള്ള പരസ്യ ബോർഡുകൾ സ്ഥാപിച്ചവർ തന്നെ മാറ്റണമെന്നും അല്ലാത്തപക്ഷം KSEB മാറ്റുകയും അതിനു വേണ്ടി വരുന്ന ചിലവ് പരസ്യ ബോർഡ് സ്ഥാപിച്ചവരിൽ നിന്ന് ഈടാക്കുമെന്നും KSEB അറിയിച്ചു. ഇത്തരത്തിൽ പരസ്യ ബോർഡുകൾ മാറ്റുന്നതിന് ചിലവായ തുകയുടെ വിശദാംശങ്ങൾ ഈടാക്കുന്നതിനായി അറിയിപ്പ് നൽകും. 15 ദിവസത്തിന് മുൻപായി തന്നെ ഈ ഒരു തുക അടച്ചില്ല എങ്കിൽ 12% പലിശ കൂടി നൽകേണ്ടി വരുമെന്ന് KSEB അറിയിച്ചിരിക്കുകയാണ്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, സംസ്ഥാനത്ത് ഞായറാഴ്ച വരെ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യത. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. നാളെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. ഇനി അടുത്തതായി പങ്കുവയ്ക്കുന്ന അറിയിപ്പ്, നാളെ റേഷൻ കടകൾക്ക് അവധിയായിരിക്കും. അതുപോലെ തന്നെ ശനിയാഴ്ച മുതലായിരിക്കും ഏപ്രിൽ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുക. ഏപ്രിൽ മാസത്തിൽ AAY കാർഡിന് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും സൗജന്യമായും 2 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലും 1 കിലോ പഞ്ചസാര 27 രൂപ നിരക്കിലും ലഭിക്കും. PHH കാർഡിലെ ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിൻ്റെ അളവിൽ നിന്നും 3 കിലോ കുറച്ച് അതിന് പകരം 3 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. NPS കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോ അരി വീതം കിലോയ്ക്ക് 4 രൂപ നിരക്കിൽ ലഭിക്കും. കൂടാതെ NPS കാർഡിന് അധിക വിഹിതമായി 3 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിലുമാണ് ഏപ്രിൽ മാസത്തിൽ ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതം. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു അറിയിപ്പ്, ഏപ്രിൽ മാസം 10-ാം തീയതി മുതൽ 19-ാം തീയതി വരെ വിഷു, ഈസ്റ്റർ ഫെയറുകൾ നടക്കും. മാർക്കറ്റിൽ നിലവിലെ ഉൽപ്പന്നത്തിൻ്റെ വിലയെ അപേക്ഷിച്ച് 40% വരെ വിലക്കുറവുണ്ടാകും. 285 രൂപ പൊതുവിപണിയിൽ വിലയുള്ള വെളിച്ചെണ്ണ 225 രൂപയ്ക്ക് നിങ്ങൾക്ക് സപ്ലൈകോയിൽ നിന്നും ലഭിക്കും. അതുപോലെ തന്നെ 13 ഇനം നിത്യോപയോഗ സാധനങ്ങൾ 35% മുതൽ 40% വരെ വിലക്കുറവിൽ ലഭിക്കുന്നതാണ്. ഏറ്റവും കൂടുതൽ വിൽപ്പന വരുന്ന വിവിധ ഇനം ബിരിയാണി അരിക്ക് പൊതുവിപണിയിൽ 85 രൂപ മുതൽ 120 രൂപ വരെയാണ് വില. എന്നാൽ സപ്ലൈകോയിൽ നിങ്ങൾക്ക് 65 രൂപ മുതൽ 94 രൂപ വരെ വിവിധ ഇനത്തിലുള്ള ബിരിയാണി അരി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. സവാള, ചെറിയ ഉള്ളി, വെളുത്തുള്ളി ഇവയ്ക്കെല്ലാം തന്നെ വിലക്കുറവുണ്ടാകും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അടുത്തതായി പങ്കുവെക്കുന്ന മറ്റൊരു അറിയിപ്പ് ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ ഒരു ഏപ്രിൽ മാസത്തിലാണ് വിഷു, ഈസ്റ്റർ ഉത്സവ സീസൺ വരുന്നത്. അതുകൊണ്ട് തന്നെ സാധാരണഗതിയിൽ ഉത്സവ സീസൺ പരിഗണിച്ച് ഒരു മാസത്തെ കുടിശ്ശിക ചേർത്ത് നൽകാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു മാസത്തിൽ 3200 രൂപ ലഭിക്കും എന്നുള്ളതാണ് ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾ പ്രതീക്ഷിക്കുന്നത്. ഇത് സംബന്ധിച്ച സർക്കുലർ ഉടൻ തന്നെ പുറത്തിറങ്ങും എന്നുള്ള സൂചനകളും പുറത്തു വരുന്നുണ്ട്. ഒരു മാസത്തെ 1600 രൂപ ഉറപ്പായും പ്രതീക്ഷിക്കാവുന്നതാണ്. എന്നാൽ കുടിശ്ശികയെ സംബന്ധിച്ച് മാത്രമാണ് അനിശ്ചിതത്വം നിലനിൽക്കുന്നത്. ഈ മാസം 10-ാം തീയതിക്ക് ശേഷം ഇത് സംബന്ധിച്ച ഒരു അറിയിപ്പ് ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രാധാന്യമുള്ള അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാൻ നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.